ശ്രീനാരായണ ഗുപ്ത സമാജം സംരക്ഷണ സമിതിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കാഞ്ഞാണിയിൽ പ്രവർത്തനം തുടങ്ങി.
ഗുരുദേവ ഭക്തനും സീനിയർ അംഗവുമായ സുഗതൻ തൊപ്പിയിൽ ഉദ്ഘാടനം ചെയ്തു. സംരക്ഷണ സമിതി ചെയർമാൻ സൂര്യൻ പൂവശ്ശേരി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ SNDP Manalur ശാഖാ president advocate TR. Shivan, convener Vasudevan, Gopi K K., Sasi master എന്നിവർ സംസാരിച്ചു. സുധാകരൻ മണ്ടത്ര, കെ.ഡി. സുനിൽകുമാർ, ബിനീഷ് പള്ളിയിൽ എന്നിവരും പങ്കെടുത്തു.
കൂട്ടമായിട്ട് ആലോചിച്ചുകൊണ്ട് സമാജത്തിൽ ഇലക്ഷൻ ഒഴിവാക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇത് നമ്മളുടെ ഒൻപതാമത്തെ സമാജ സംരക്ഷണ സമിതിയുടെ ഒൻപതാമത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് നമ്മൾ. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സമാജ സംരക്ഷണ സമിതിയുടെ തീരുമാനപ്രകാരം നാല് പ്രാവശ്യം നിന്ന ആളുകൾ മാറി നിൽക്കാനായിട്ട് സംരക്ഷണ സമിതിയിലുള്ള നമ്മളുടെ പുതിയ പഴയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ തീരുമാനമാണ്, മാറാനും മാറി നിൽക്കാനും. അങ്ങനെയാണ് നമ്മൾ ഈ ബോർഡിനെ മാറ്റുന്നത്. എന്ന് വെച്ചാൽ അതിൽ നിന്ന് എല്ലാവരും സ്വമനസ്സാലെ മാറിയിരിക്കുകയാണ്. ഒരാളെയും നമ്മൾ നിർബന്ധിച്ച് മാറ്റിയിട്ടില്ല. അതിൽ ഒരാൾ മാത്രമാണ് നമ്മളിൽ നിന്ന് പുറത്തു പോയി മറ്റൊരു പാനലിൽ നിന്ന് നിൽക്കുന്നത്.